രാധേ രാധേ. ഒരിടത്തൊരു യാചകനുണ്ടായിരുന്നു. അയാൾ എന്നും യാചിക്കാനിരുന്നിട്ട് കിട്ടുന്ന പൈസ വെച്ചാണ് അയാൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അയാൾക്ക് എന്നും വളരെ ചെറിയ തുകയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. രണ്ടോ മൂന്നോ രൂപ, അങ്ങനെ വളരെ ചെറിയ തുകയാണ് അയാൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം അയാൾക്ക് വലിയൊരു തുകയാണ് കിട്ടുന്നത്, അതും 100 രൂപ. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുകയായിരുന്നു. അപ്പോൾ അയാൾ ആ 100 രൂപയും കൊണ്ട് ചെലവാക്കി കഴിഞ്ഞിട്ടും അയാൾക്ക് പിന്നെയും 50 രൂപ മിച്ചം. അപ്പോൾ അയാൾ വിചാരിക്കും, ഞാനിത് എന്തെങ്കിലും ചാരിറ്റി, അനാഥാലയത്തിനോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം, എനിക്ക് ഇത്രയും തുക അധികമാണ് എന്ന് അയാൾ വിചാരിക്കും. അപ്പോൾ അയാൾ വിചാരിക്കും, അയാളുടെ അടുത്ത് തന്നെ മറ്റൊരു യാചകൻ ഇരിപ്പുണ്ട്, ഇയാൾക്ക് കൊടുത്താലോ എന്ന് വിചാരിക്കും. അപ്പൊ അതുമായി അയാളുടെ അടുത്തേക്ക് ചെല്ലും. അപ്പൊ അയാൾ പറയും, എനിക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് ഒക്കെ ഉണ്ട്, ഞാനിങ്ങനെ വേറെ യാചകരുടെ കയ്യിൽ നിന്നൊന്നും കാശ് മേടിക്കില്ല എന്ന് അയാൾ പറയും. അപ്പൊ ഈ യാചകന് വിഷമാവും, ഞാനിനി ഇത് എന്ത് ചെയ്യും, എനിക്ക് ഈ 50 രൂപ ആർക്കെങ്കിലും കൊടുത്തേ പറ്റൂ, അതും ബുദ്ധിമുട്ടുള്ളവർക്ക്. അപ്പൊ അയാൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചൊരു വക്കീലിന്റെ അടുത്ത് പോകും. എന്നിട്ട് ഈ 50 രൂപ ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കും. അപ്പൊ വക്കീല് പറയും, ഞാൻ എന്താ ചെയ്യണ്ടേന്നൊക്കെ പറയാം, പക്ഷെ എന്റെ ഫീസ് 500 രൂപയാണ്, എനിക്ക് 500 രൂപ തന്ന ഈ 50 രൂപ എന്ത് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞുതരാം എന്ന് വക്കീല് ആ യാചകനോട് പറയും. അപ്പൊ ഇത് കേട്ടിട്ട് യാചകന് പിന്നെയും വെട്ടിലാവും, ഓ 500 രൂപ എന്റെ അടുത്തില്ലല്ലോ. അപ്പോ യാചകൻ പിന്നെയും ഇങ്ങനെ പോകുമ്പോഴാണ് അറിയുന്നത് അവിടുത്തെ രാജാവ് തൊട്ടടുത്ത രാജ്യം കീഴടക്കാനായിട്ട് പോകുന്നു. അപ്പോ അതിനുവേണ്ടി അയാൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാവും. അപ്പം ഇയാള് ഈ യാചകൻ വിചാരിക്കുമെങ്കിൽ രാജാവിന് കൊടുക്കാം. അപ്പോ ഇയാള് രാജാവിന്റെ അടുത്തേക്ക് പോകും. രാജാവിന് എന്തായാലും കാശിനും ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ടായിരിക്കുമല്ലോ വേറൊരു രാജ്യം കൊള്ളയടിക്കാൻ പോകുന്നത്, എന്നിട്ട് ആ രാജ്യം കൂടെ നമ്മുടെ രാജ്യത്തിന് കൂടെ കൂട്ടിച്ചേർക്കാൻ പോകുന്നത് കാശിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ കാശ് കൊടുക്കാം എന്ന് ഈ യാചകൻ വിചാരിക്കും. അത്ര നിഷ്കളങ്കനാണ് ഈ യാചകൻ. അപ്പോ ഈ കാശുമായി ഇയാള് ഇങ്ങനെ ഒരു മരത്തിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും. അപ്പോ രാജാവിന്റെ രഥം വരുന്നത് കാണുമ്പോ ഓടിച്ചെന്ന് രാജാവിന്റെ അടുത്ത്, ബാക്കി പടയാളികളൊക്കെ വരുന്നതിന് മുമ്പേ ഓടിച്ചെന്ന് രാജാവിന്റെ കയ്യിൽ 50 രൂപയും കൊടുക്കും. കൊടുത്തിട്ട് ഇത് അങ്ങ് വെച്ചോളൂ. അപ്പൊ രാജാവ് ചോദിക്കും, നിങ്ങൾ എന്തായി ചെയ്യുന്നതെന്ന് ചോദിക്കും. രാജാവ് അമ്പരന്ന് പോവും. അപ്പൊ ഇയാള് പറയും, ആ അങ്ങ് വേറൊരു രാജ്യം കൊള്ളയടിച്ച് ആ രാജ്യം ആക്രമിച്ച് നമ്മുടെ രാജ്യത്തിന് കൂടെ ചേർക്കാൻ പോവല്ലേ, അപ്പൊ അങ്ങേക്ക് കാശിന് ബുദ്ധിമുട്ട് ഒക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് ഈ 50 രൂപ ഇരിക്കട്ടെ എന്ന് പറയും. രാജാവ് സ്തബ്ധനായി പോവും. ആ നിമിഷം രാജാവിന് മനസ്സിലാവും ഈ യാചകന്റെ മുന്നിൽ താൻ എത്രയോ ദരിദ്രനാണ് എന്ന്. ഒരിക്കലും ധനം കൊണ്ട് ഒരാൾ പണക്കാരനോ ധനികനോ ആകുന്നില്ല. അയാളുടെ ആത്മസംതൃപ്തി, അയാളുടെ മനസ്സംതൃപ്തി കൊണ്ടാണ് അയാൾ ധനികനാകുന്നത് എന്ന് മനസ്സിലായി. ഈ യാചകന് ആകെ 50 രൂപ മതിയായിരുന്നു അയാൾക്ക് ജീവിക്കാൻ. ഇനിയുള്ള 50 രൂപ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അയാൾ നടക്കുകയാണ്. അപ്പൊ അയാൾ മനസ്സുകൊണ്ട് സംതൃപ്തനാണ്. താൻ ഇത്രയും ധനവും രാജ്യവും ഒക്കെ സ്വന്തമായിട്ടുണ്ടായിട്ടും ഇനിയും സംതൃപ്തനല്ല. സംതൃപ്തി ഇല്ലാതെ താൻ അടുത്ത രാജ്യം ആക്രമിക്കാൻ പോകുന്നു. അപ്പോ ഇയാളുടെ മുന്നിൽ താൻ ഒരു തുച്ഛനാണ് എന്ന് രാജാവിന് മനസ്സിലായി.